അല്പമണിക്കൂറുകൾ കഴിഞ്ഞാൽ കൂട്ടത്തിലൊരുവൻ എവിടെയെന്ന് അതിനുള്ള ഉത്തരം ലഭിക്കുമെന്ന് പ്രത്യാശിക്കാം. ഇത്തരം ടെൻഷനൊക്കെ ആയിട്ട് രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയ സമയത്ത് നമ്മളെ ദേശീയപാതയിലെ വേങ്ങേരി ജംഗ്ഷൻ കടക്കുക എന്നുള്ളൊരു സാഹസം കൂടി അതെന്നും ഉള്ളതാണ്. നമ്മളെ ജീവനക്കാർ, നമ്മളെ സ്റ്റാഫ്, നമ്മളെ സഹപ്രവർത്തകരൊക്കെ ഈ ബാലുശ്ശേരി ആ ഏരിയയിൽ നിന്ന് വരുന്ന ആളുകളാണ്. ബാലുശ്ശേരി, കൂട്ടാലിട, കൂരാച്ചുണ്ട് ഏതാണ്ട് ഒരു 80% ആളുകൾ. അവരൊക്കെ ബാലുശ്ശേരി പാതയിലെ വേങ്ങേരി ജംഗ്ഷൻ നീന്തി കടക്കണം. ഇപ്പം ഇന്ന് ഞാൻ വരുന്ന സമയത്ത് കണ്ടൊരു കാഴ്ച, ഈ ഒരു ടെൻഷൻ്റെ സമയത്തും ഈ തിരക്കിനിടയിലും ഞാൻ കുറച്ച് മൊബൈലിൽ കുറച്ച് ദൃശ്യങ്ങൾ പകർത്തിയിരുന്നു. അത് കാണിക്കാതിരിക്കാൻ വയ്യ, കാരണം ചെളിക്കുളം നീന്തിയിട്ടാണ്. അർജുൻ, ആ ദൃശ്യങ്ങളൊന്ന് പ്രേക്ഷകരൊന്ന് ആദ്യം കാണിച്ച് നമുക്ക് പണി തുടങ്ങാം. ഇതൊക്കെ അധികാരികൾ കാണണം കേട്ടോ. ഇതാ ഈ ദൃശ്യങ്ങളാണ്. മറ്റൊരു ഷിരൂരിനൊക്കെ സമാനമായ രീതിയിൽ നിങ്ങൾ കണ്ടല്ലോ. പിന്നെ ഏത് സമയം ഒരു മണ്ണിടിഞ്ഞ് വീഴാൻ പാകത്തിനുള്ള ഇതിൻ്റെ വക്കിലൂടെയൊക്കെയാണ് ഈ ചെളിയിലൊക്കെ തെന്നി വീഴാനൊക്കെ പോയിട്ടാണ് പിന്നെ ആളുകൾ യാത്ര ചെയ്യുന്നത്. ഇതൊക്കെ ബന്ധപ്പെട്ട ആളുകൾ കാണണം. ദേശീയപാതയിൽ വേങ്ങേരി ജംഗ്ഷനിൽ ഇരുചക്രവാഹന യാത്ര അപകടകരമായ രീതിയിൽ. കോഴിക്കോട് കക്കോടി ഭാഗത്തേക്ക് നിയന്ത്രണത്തിന് വിധേയമായി കടത്തിവിടുന്ന സർവീസ് റോഡിൽ നിറയെ കുണ്ടും കുഴികളുമാണ്. ടാറിംഗ് നടത്തുകയോ മറ്റു സൗകര്യങ്ങൾ ഒരുക്കുകയോ ചെയ്യാത്ത ഈ ചെമ്മൺ റോഡ് മഴ പെയ്യുന്നതോടെ ചളിക്കുളമാകുന്നു. അതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ദേശീയപാതയുടെ വശത്ത് സുരക്ഷാഭിത്തി ഒരുക്കാത്തതും വെള്ളം നിറഞ്ഞ് മണ്ണ് കുതിർന്ന് നിൽക്കുന്നതിനാലും മൺഭിത്തിക്ക് മുകളിലൂടെ ഇരുചക്രവാഹനവും മറ്റ് ചെറിയ വാഹനവും ഓടിക്കുന്നത് ഏത് സമയവും വലിയൊരു അപകടത്തിനിടയാക്കും. കാരണം നിങ്ങൾ നോക്കൂ, ഈ വാഹനം ഓടിച്ചു വരുന്നതിൻ്റെ തൊട്ട സൈഡിൽ ആ NHയുടെ ദേശീയപാതയുടെ അടിഭാഗത്തൂടെ പോകുന്ന കുറച്ച് ദൃശ്യ പിന്നെ ആഴം കൂടിയ ഭാഗമാണ്. അവിടേക്ക് ആളുകൾ പോകുന്ന സമയത്ത് എന്താ ഉണ്ടാവുക, വാഹനങ്ങളൊക്കെ തെന്നി അതിൽ വീഴാനുള്ള സാധ്യത ഉണ്ട്. ഏത് സമയം വലിയ അപകടത്തിനിടയാക്കും. അപ്പം വെങ്ങളം രാമനാട്ടുകര 6 വരി ദേശീയപാതയ്ക്ക് കുറുകെ വേങ്ങേരി ജംഗ്ഷനിൽ 45 മീറ്റർ വീതിയിലും 27 മീറ്റർ നീളത്തിലും മേൽപ്പാലം നിർമ്മിക്കുന്നതിനിടെ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടി മണ്ണിടിഞ്ഞിരുന്നു. ഇതേ തുടർന്ന് കഴിഞ്ഞ ജനുവരി 31 നിർമ്മാണം നിർത്തിവെച്ച് വാഹനങ്ങൾ അപകടത്തിൽപ്പെടാതിരിക്കാൻ അരിഭാഗത്ത് കോൺക്രീറ്റ് സുരക്ഷാ കട്ടകൾ, നിങ്ങൾ നോക്കൂ ദൃശ്യത്തിൽ, ആ സുരക്ഷാ കട്ടകൾ അന്ന് സ്ഥാപിച്ചതാണ്. ഈ സുരക്ഷാ കട്ടകൾ മറ്റിടങ്ങളിലെ ആവശ്യങ്ങൾ ക്രമേണ കരാറുകൾ കൊണ്ടുപോയി. അതോടെ ഇവിടെ ഈ പല്ലൊക്കെ പൊഴിഞ്ഞ പോലെ വിടവോട് കൂടിയിട്ട് നിങ്ങൾ ആ ദൃശ്യത്തിൽ അതിൻ്റെ അപകട സാധ്യത കാണാം. 13.5 മീറ്റർ നീളത്തിലും 45 മീറ്റർ വീതിയിൽ മാത്രമേ മേൽപ്പാലം പൂർത്തിയായിരുന്നുള്ളൂ. 6 വരിയുടെ അവശേഷിക്കുന്ന പാതിഭാഗത്ത് റോഡ് താഴ്ത്തി പുതിയ പാത നിർമ്മിക്കുന്നതിനിടയിലാണ് മണ്ണിടിഞ്ഞത്. ആ മണ്ണിടിച്ചിൽ വലിയൊരു അപകട ഭീഷണിയിലേക്ക് കാരണമായി. മഴ പെയ്താൽ റോഡിൽ ചളി നിറഞ്ഞതിനാൽ തിരക്കും ചളിക്കുണ്ടുകളും ഒഴിവാക്കാൻ ഇടിയാനിടയുള്ള ഭാഗത്തു കൂടിയാണ് ഇപ്പോൾ ഇരുചക്ര വാഹനങ്ങൾ സഞ്ചരിക്കുന്നത്. യാത്രക്കാർ പലരും കരുതുന്നത് ഉറപ്പുള്ള ഭാഗം ആണിതെന്നാണ്. പക്ഷേ ശ്രദ്ധിക്കുക, നിങ്ങൾ ജാഗ്രത പുലർത്തുക. കാരണം നിങ്ങളുടെ ജീവൻ നിങ്ങളുടെ ശ്രദ്ധയിൽ തന്നെയാണ്. ഒരു പക്ഷേ അധികാരികൾ ഈ കാഴ്ച എത്രത്തോളം കണ്ടു, ഇതിനൊരു സൊല്യൂഷൻ, ഇതിനൊരു ബദൽ സംവിധാനം ഒരുക്കി എന്ന കാര്യത്തിലൊക്കെ വലിയ ചോദ്യമുണ്ട് കേട്ടോ. ഈ ഭാഗം അടച്ചു കെട്ടാത്തത് കൂടുതൽ അപകടത്തിനിടയാക്കും. അരികിലൂടെ പോകുന്ന വാഹനങ്ങൾ നിയന്ത്രണം വിട്ടാൽ പോലും മീറ്ററുകൾ താഴ്ചയുള്ള ഭാഗത്തേക്ക് വീണ് ജീവൻ വരെ നഷ്ടപ്പെട്ടു പോയേക്കാം. ചളിക്കുളമായ ഭാഗത്ത് കോറി വേസ്റ്റോ മറ്റോ ഇട്ടാൽ അപകടയാത്ര ഒഴിവാക്കാമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പക്ഷേ ഈ വിഷയത്തിൽ ഒരു കൃത്യമായ ഇടപെടൽ ഇതുവരെ വന്നിട്ടില്ല. വേങ്ങേരി ജംഗ്ഷനിൽ മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള ഭാഗത്തു കൂടിയുള്ള ബൈക്ക് യാത്ര, തെരുവുകളൊക്കെ രാത്രിയൊക്കെ പോകുന്ന സമയത്ത് അവിടെ തെരുവുകളൊക്കെ പോലുമില്ല. അവിടെ രാത്രി സമയത്ത് വലിയ ഭീഷണിയാണ്. ദേശീയപാത അതോറിറ്റിയുടെ പ്രത്യേക അനുമതിയോടെ പ്ലാൻ മാറ്റി 45 മീറ്റർ നീളത്തിലും 13.5 മീറ്റർ വീതിയിൽ നിർമ്മിക്കുന്ന ഓവർപാസിൻ്റെ രണ്ടാം ഘട്ട കോൺക്രീറ്റ് പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിലും അനുബന്ധ പ്രവർത്തികൾ പൂർത്തിയാക്കിയ ആഗസ്റ്റ് പാതിയോടെ മാത്രമേ ഈ ഭാഗം രണ്ട് വരിയിൽ ഗതാഗതത്തിന് തുറന്നു കൊടുക്കാനാവൂ എന്നാണ് കരാറുകാർ പറയുന്നത്. റോഡിലെ അറ്റകുറ്റപ്പണികൾ നടത്തി സുരക്ഷാ ഭിത്തികൾ സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ദേശീയപാത നിർമ്മാണത്തെ തുടർന്ന് ഗതാഗതം വഴിതിരിച്ചുവിട്ട മാളിക്കടവ് തണ്ണീർപ്പന്തൽ പാതയിലെ വാഹനപ്പെരുപ്പം മൂലം റോഡ് തകർന്നതിനാൽ ഈ വഴിയുള്ള ഗതാഗതം നാട്ടുകാർ തടഞ്ഞു. കാരണം മാളിക്കടവ് ഭാഗത്തൂടെ ഇപ്പോൾ ആളുകൾക്ക് പോകാൻ പറ്റില്ല. കരാറുകാരുടെ ഉത്തരവാദിത്വമില്ലാത്ത നടപടിയിൽ പ്രതിഷേധിച്ച് റോഡ് പൂർണ്ണമായും നന്നാക്കാതെ ബസ്സുകൾ അതിലൂടെ പോകാൻ അനുവദിക്കില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബസ്സുകളൊക്കെ ടേൺ ചെയ്ത് മൂട്ടോളിയിൽ നിന്ന് പറമ്പിൽ ബസാർ വഴിയാണ് നഗരത്തിലേക്ക്, അതായത് തടമ്പാട്ട് താഴം വഴി മലാപ്പറമ്പിലേക്ക് യാത്ര ചെയ്യുന്നത്. ഏറ്റവും ദുഷ്കരമായ ഈ യാത്ര ഒരു ചെളിക്കുളം താണ്ടി വേണം വിദ്യാർത്ഥികൾക്ക് സ്കൂളുകളിലെത്താൻ, ജോലിക്കാർക്ക് അവരുടെ ഓഫീസുകളിലെത്താൻ, കൂലിപ്പണിക്കാർക്ക് അവരുടെ ജോലി തൊഴിലിടങ്ങളിൽ എത്താൻ. ഈ ദൃശ്യം ഒന്ന് അധികാരികൾ, നമ്മുടെ പൊതുമരാമത്ത് മന്ത്രി അടക്കം, ഒരുപക്ഷെ ദേശീയപാതയുടെ പണി നടക്കുന്നത് നമ്മളെ പോക്കറ്റ് റോഡാണിത്. ഇക്കാര്യത്തിൽ ബഹുമാനപ്പെട്ട നമ്മളെ സുഹൃത്തു കൂടിയായ മിനിസ്റ്റർ റിയാസ് ക ഒന്ന് ഇടപെടണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഒരു ബദൽ സംവിധാനം കൂടി നിങ്ങൾ ഏർപ്പെടുത്തണം. ഒന്നുകിൽ കുറച്ച് കോറി വേസ്റ്റ് ഇട്ടെങ്കിലും സർ, ആ മഴക്കാലത്ത് ഈ മഴ ഇനിയും കനത്ത് പെയ്യുന്നതാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പം ആ സമയത്തെങ്കിലും നാട്ടുകാരുടെ യാത്രാ ദൂരത്തിന് നിങ്ങളൊരു പരിഹാരം കാണും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.